സൗജന്യ മെഡിക്കൽ കാർഡ് വിതരണവും രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് എബിലിറ്റി യൂത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ മുഹമ്മദ് അഫ്താബിന് ആദരവും നടത്തി. കൊടുങ്ങല്ലൂർ സുന്നി കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നിർധനരായ രോഗികൾക്കുള്ള സൗജന്യ മെഡിക്കൽ കാർഡ് വിതരണം കൊടുങ്ങല്ലൂർ S H O B K Arun ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞാടിനെയും കയ്യിലെടുത്ത് നടക്കുന്നവനാണ് നല്ല ഇടയനെന്ന്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരായതുകൊണ്ട് പറയാം, ചില ക്രൈം കേസുകളുടെ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ പലതും സംഭവിച്ചിട്ട് ഇപ്പോൾ ഒരു ചില വീടുകളിൽ നമ്മൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു സ്ഥലത്ത് മരിച്ചു കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ദുർഗന്ധം വന്നതിന് ശേഷമായിരിക്കും അവിടെ ഒരു മൃതദേഹമുണ്ട് എന്ന് അറിയുക. തൊട്ടപ്പുറത്ത് വാതിലിൽ ആരാണ് താമസിക്കുന്നത് എന്ന് അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഇപ്പുറത്തെ പുരയിൽ വളരെ ഭംഗിയായിട്ട് ജീവിച്ചു പോകുന്നത്. നമ്മളിപ്പോൾ ഒന്ന് വാതിൽ തുറന്ന് അഴുകിയ മൃതദേഹം പുറത്തെടുക്കുമ്പോഴാണ് സാറേ ആൾ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പലപ്പോഴും ചോദിക്കുന്നത്. അത്തരമൊരു സംസ്കാരത്തിലേക്ക് നമ്മുടെ എന്താ പറയുക സമൂഹം മാറിയത് വളരെ പെട്ടെന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ളവനില്ലാത്തവന് നൽകുക, ഞാൻ കേട്ടിട്ടുണ്ട് സക്കാത്ത് നൽകുക എന്നല്ലേ. അതുപോലെ തന്നെ എന്താ മഹാനായ നബിയുടെ വചനങ്ങളിലും ത്യാഗവും സ്നേഹവുമാണ് എ- എവിടെയും സ്ഫുരിക്കുന്നതെന്ന് ചില ആ, എന്താ പറയുക വായി വായിച്ചതിലൂടെയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ട്. എങ്കിൽ തന്നെ ഏത് മതമായിക്കോട്ടെ, ഹിന്ദു മതമായിക്കോട്ടെ, ക്രിസ്ത്യൻ മതമായിക്കോട്ടെ, ഇസ്ലാം മതമായിക്കോട്ടെ, ഏതിന്റെയും ആത്യന്തികമായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് സ്നേഹമാണ്, പരസ്പര എന്താ സാഹോദര്യമാണ്. അവിടെ എന്താ പറയുക മനുഷ്യന്റെ രക്തം എന്ന് പറയുന്നത് എല്ലാം ചുവപ്പ് തന്നെയാണ്. ഇവിടെ നമ്മെ സംബ ഒരാളിനെ സഹായിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈശ്വരന് ചെയ്തു കൊടുക്കുന്നതായിട്ട് തന്നെയാണ് നാം കാണേണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ സമൂഹത്തിൽ പരസ്പരമുള്ള സാഹോദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കൂട്ടായ്മകൾ തീർച്ചയായിട്ടും അതിൽ നിന്നും മാറി ചിന്തിക്കാൻ സമൂഹത്തിനെ ആ, പ്രേരിപ്പിക്കുമെന്നത് വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ളത് തന്നെയാണ്. കാരണം ഇങ്ങനെ സൗജന്യ ഒരു ലോകത്തിലെ ഏറ്റവും ചെലവേറിയ രോഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാൻസറാണ്. ക്യാൻസർ പേഷ്യൻറ്റിന് ഒരു ദിവസം വേണ്ടുന്ന മെഡിസിൻ, അല്ലാന്നുണ്ടെങ്കിൽ കീമോതെറാപ്പിക്ക് വേണ്ടി വരുന്ന ചെലവ്, അല്ലാന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടുന്ന യാത്രയുടെ ചെലവ് എന്നിവ വളരെയധികം എന്താണ് മറ്റു സാധാരണ ഒരു കുടുംബത്തിന് ഒരിക്കലും താങ്ങാൻ പറ്റാത്തതാണ്. എൻ്റെ നാട്.
ഡോക്ടർ മുഹമ്മദ് റഷീദ് മുഖ്യാതിഥിയായിരുന്നു. അബ്ദുൾ റഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. P M Muhammad Sayyid, N A Rafeeq, Anwar Karayil എന്നിവർ സംസാരിച്ചു. സയ്യിദ് ഷംസുദ്ദീൻ തങ്ങൾ സ്വാഗതവും ബഷീർ പാറയിൽ നന്ദിയും പറഞ്ഞു.